എൻ്റെ ജീവിതത്തിൽ ഏറ്റവും important quote, nothing is permanent. Nothing is permanent. സങ്കടം വരുമ്പോഴും നത്തിങ് is permanent, സന്തോഷം വരുമ്പോഴും നത്തിങ് is permanent. ഇതും ഉണ്ടാവില്ല കുറച്ച് കാലം കഴിഞ്ഞാൽ. എപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു സാധനമാണത്, നത്തിങ് is permanent. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ quote, be bigger not a beggar, especially in emotions and relationships. Be bigger not a beggar. മൂന്നാമത്തെ എൻ്റെ പ്രധാനപ്പെട്ട ലൈഫിൻ്റെ പ്രിൻസിപ്പിളാണ് സപ്ലൈ കൂടിയ ഡിമാൻഡ് കുറയും. എക്കണോമിക്സ് പഠിച്ചുകൊണ്ടാണ് കേട്ടോ. സപ്ലൈ കൂടിയ ഡിമാൻഡ് കുറയും. എവിടെ നമ്മൾ അമിതമായി അവൈലബിൾ ആണോ അവിടെ നമുക്ക് വിലയില്ലാതെയാവും. അമിതമായി അവൈലബിൾ ആകാതിരിക്കുക. Control your availability. ഇനി ഞാൻ കുറച്ച് കോട്ടുകൾ പറഞ്ഞു തരട്ടെ. ഒന്നാമത്തത്, നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളത് പകുതി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. I can do this എന്ന് നിങ്ങൾ പറയുന്ന നിമിഷത്തിൽ നിങ്ങളത് പകുതി ചെയ്തു കഴിഞ്ഞു. I can't do this എന്ന് നിങ്ങൾ പറഞ്ഞാലോ, നിങ്ങൾ അതിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾ പിന്നിലേക്ക് പോയി. നിങ്ങൾ ഓൾറെഡി ആദ്യം മുതൽ ഓടിയെത്തേണ്ട അവസ്ഥയാണ്. സോ നിങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കൂ, നിങ്ങളവിടെ പകുതിയോളം എത്തിച്ചേർന്നിരിക്കുന്നു. രണ്ടാമത്തത്, നിങ്ങൾ വിശ്വസിക്കുന്നതിലും ധീരനാണ് നിങ്ങൾ, നിങ്ങൾക്ക് തോന്നുന്നതിലും ശക്തരാണ് നിങ്ങൾ, നിങ്ങൾ ചിന്തിക്കുന്നതിലും മിടുക്കനാണ് നിങ്ങൾ. അതാണ് നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് ഒരിത്തിരി താഴ്ത്തിയിട്ടേ ചിന്തിക്കാറുള്ളൂ. നമ്മൾ നമ്മളെക്കുറിച്ച് എപ്പോഴും ഒരിത്തിരി താഴ്ത്തിയിട്ടേ നമ്മുടെ ധൈര്യത്തെക്കുറിച്ച് പരിഗണിക്കാറുള്ളൂ. നമ്മൾ നമുക്ക് മാർക്കിടുന്ന എപ്പോഴും കുറച്ച് കുറച്ചിട്ടാണെന്നുള്ളതാണ്. സാധാരണ കേട്ടോ, തള്ളിമറിക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട്. പുറമേ അങ്ങനെയാണെങ്കിൽ പോലും അവർ അവർക്ക് കൊടുക്കുന്ന മാർക്ക് കുറച്ച് കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾക്ക് മാർക്കിടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിന് നല്ല ഉദാഹരണം ഉണ്ട്. ഒരു ക്ലാസ് റൂമിൽ നടന്ന പരീക്ഷണങ്ങൾ ഒരുപാടുണ്ട്. കുട്ടികളെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ചു. അതിനുശേഷം ശരിയുത്തരങ്ങളുടെ പേപ്പർ കുട്ടികളുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉത്തര പേപ്പറിന് മാർക്ക് ഇടുമെന്ന് പറഞ്ഞപ്പോൾ വന്ന മാർക്ക്. അതുപോലെ ഈ ഉത്തര പേപ്പറുകൾ പരസ്പരം കൈമാറിയിട്ട് ഇവൻ്റെ മാർക്ക് അവനിടുക, അവൻ്റെ മാർക്ക് ഇവനിടുമെന്ന് പറഞ്ഞപ്പോൾ ഇട്ട മാർക്ക്. ഇതിൽ ഞാൻ തന്നെ എനിക്കിട്ട ഉത്തര പേപ്പറിന് മാർക്ക് കുറവായിരുന്നു, അത് വേറൊരുത്തനിട്ടപ്പോൾ കൂടുതലായിരുന്നു. മനസ്സിലാവുണ്ടാ? നമ്മൾ നമുക്ക് തന്നെ മാർക്കിടാൻ എപ്പോഴും ഇത്തിരി പിശുക്കും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നതിലും ധീരനാണ് നമ്മളെന്നും, നമ്മൾക്ക് തോന്നുന്നതിലും ശക്തനാണ് നമ്മളെന്നും, നമ്മൾ ചിന്തിക്കുന്നതിലും മിടുക്കനാണ് നമ്മളെന്നും നമുക്ക് എപ്പോഴും ബോധം വേണം. കാരണം നമ്മുടെ മനസ്സ് ഒരു റിയർ വ്യൂ മിറർ പോലെയാണ്. റിയർ വ്യൂ മിററിൽ ഒരു എഴുത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും, the objects in this mirror are closer than they appear. കണ്ടിട്ടുണ്ടോ? കാറിൽ, ബൈക്കിലും കാറിലൊക്കെ ആ രണ്ട് സൈഡിലെ കണ്ണാടിയിൽ എഴുതിയിട്ടുണ്ടാവും, ഇതിൽ കാണുന്ന വസ്തുക്കൾ നിങ്ങൾ കരുതുന്നതിനേക്കാളും അടുത്താണ്, ദൂരെയായിട്ടേ നമുക്ക് തോന്നുക. അതാ അതിൻ്റെ ഷേപ്പ് കാരണം. അതുപോലെ നമ്മൾ കരുതുന്നതിനേക്കാളും വലുതാണ് സത്യത്തിൽ. ആനയ്ക്ക് ആനയുടെ ശക്തി അറിയില്ലേ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയാണ് നമ്മളുടെ അവസ്ഥ. നെക്സ്റ്റ് കോട്ട്, ഒരു കാര്യം പൂർത്തിയാകുന്നത് വരെ മാത്രമേ നിങ്ങൾക്കത് അസാധ്യമാണെന്ന് തോന്നുകയുള്ളൂ. ഏതൊരു കാര്യവും അത് ചെയ്ത് പൂർത്തീകരിക്കുന്നത് വരെ മാത്രമേ നമുക്കത് അസാധ്യം എന്നൊരു വാക്ക് അവിടെ പറയുള്ളൂ. ഒരിക്കൽ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സാധ്യമാണ്. ഞാൻ തെങ്ങ് കയറിയ കാര്യം പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ചോളം തെങ്ങ് കയറുന്ന ആ ദിവസം വരയ്ക്കും ഞാൻ തെങ്ങ് കയറുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമായിരുന്നു. അന്നു മുതൽ പിന്നെ ആ കാര്യത്തിൽ എനിക്കെന്താ പേര്? എനിക്കത് സാധ്യമാണ്. ഞാൻ വെള്ളത്തിൽ ചാടി നീന്തുന്നത് ആദ്യമായി നീന്തിയ ദിവസം വരയ്ക്കും എനിക്ക് നീന്തൽ അസാധ്യമായിരുന്നു. നമ്മളത് ചെയ്യുന്ന മൊമെൻറ്റ് വരയ്ക്ക് മാത്രമാണ് അസാധ്യം. ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ സാധ്യമാണ്. അടുത്തത്, വിജയം എന്നത് ചെറിയ പരിശ്രമങ്ങളുടെ ആകത്തുകയാണ്, വലിയ പരിശ്രമങ്ങളുടെ തുകയല്ല. പല തുള്ളി പെരുവെള്ളം. കേരളത്തെ മുഴുവൻ മുക്കിയ പ്രളയം ഉണ്ടായത് തുള്ളി തുള്ളിയായി പെയ്ത മഴ കാരണമാണ്. ചിന്തിച്ചു നോക്കിയേ, തുള്ളി തുള്ളി വെള്ളങ്ങൾ ഒരുമിച്ചിട്ടാണ് കേരളം മുങ്ങിയത്. തുള്ളിയുടെ വില മനസ്സിലാക്കുക. ചെറിയ പരിശ്രമങ്ങളുടെ ആകത്തുകയാണ് വിജയം. വലിയത് ചെയ്തിട്ടല്ല ആളുകൾ എവിടെയെങ്കിലും എത്തിയത്, ചെറിയത് ഒരുപാട് ചെയ്തിട്ടാണ്, ഒരുപാട് കാലം ചെയ്തിട്ടാണ്. റണ്ണിങ് കോമ്പറ്റീഷനിൽ ഒറ്റയടിക്ക് അങ്ങോട്ട് സ്പീഡിൽ ഓടിയിട്ട് പിന്നെ തളർന്നു വീഴുന്ന ആൾക്കാരുണ്ട്. പക്ഷേ വലിയ കിലോമീറ്ററുകൾ റൺ ചെയ്യുമ്പോഴേ പതുക്കെ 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 ഓടിയിട്ട് ലാസ്റ്റ് വരെ കൺസിസ്റ്റൻ്റായി ഓടുന്നവരുണ്ട്. കിലോമീറ്ററുകൾ നിങ്ങൾക്ക് ഓടേണ്ട ദൂരം കൂടുതലാണെങ്കിൽ തുടക്കത്തിലെ സ്പീഡ് കുറച്ച് ഓടണം. ആൻഡ് നെക്സ്റ്റ് വൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോട്ടാണ്. നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരിക്കലും ക്ലോക്ക് നോക്കാതിരിക്കുക. നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരിക്കലും ക്ലോക്ക് നോക്കാതിരിക്കുക, സമയം നോക്കാതിരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ 100% പാലിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് സമയവും കലണ്ടറൊന്നും ഒരു പിടിയില്ലാത്തൊരു മനുഷ്യനുമാണ് കേട്ടോ. ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ക്ലോക്ക് നോക്കില്ല, ഭക്ഷണം കഴിക്കാറായോ നോക്കില്ല, ചായ കുടിക്കാറായോ നോക്കില്ല, ഒന്നും നോക്കില്ല. ഞാനൊരു പ്രവൃത്തി ചെയ്യാനിരുന്നു കഴിഞ്ഞാൽ പിന്നെ പ്രവൃത്തി മാത്രമാണ് എനിക്ക്. അത് കഴിഞ്ഞിട്ടാണ് നോക്കി ഞാൻ കമ്പ്യൂട്ടറിൽ ഇരുന്നൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഈ കണ്ണ് ഈ വലത്തെ മൂലയിലേക്കൊന്ന് കൊണ്ടുപോയാൽ അവിടെ ടൈമുണ്ട്. അത് നോക്കാതെ ബലം പിടിച്ചിരിക്കുന്നു എന്നല്ല, അങ്ങോട്ട് പോവില്ല, അത് നോക്കാൻ തോന്നില്ല. പ്രവൃത്തിയിൽ മാത്രമായിരിക്കും, ഈ ചുറ്റും പോവില്ല കണ്ണ്. സമയം നോക്കരുത്. നിങ്ങൾ സീരിയസ് ആണെങ്കിൽ കേട്ടോ, വല്ലവർക്കും വേണ്ടി വല്ലതൊക്കെ ചെയ്യണ പോലെ അഭിനയിക്കുകയാണെങ്കിൽ നിങ്ങൾ സമയമല്ല അതിനപ്പുറം നോക്കും. ഞാനീടെ ഒരു തലമുടി വെട്ടാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയിരുന്നു. നാട്ടിലെ തന്നെ ഒരു സ്ഥലത്ത്. ഞാൻ സാധാരണ അവിടെ പോകാറില്ല, തിരക്ക് പിടിച്ചപ്പോൾ വേഗം ഒന്ന് തലമുടി ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടി പോയതാണ്. ആ പുള്ളീനെ ട്രി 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 പിന്നെ അവിടേക്ക് ഇങ്ങനെ നോക്കും, പിന്നെ ട്രി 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 പിന്നെ അങ്ങനെ അങ്ങോട്ട് നോക്കും. അപ്പോൾ ഞാൻ പുള്ളീനോട് ചോദിച്ചു, നിങ്ങൾ തലമുടി വെട്ടാണോ റോട്ടിലെ കാഴ്ചകൾ കാണുക? ഞാൻ എൻ്റെ ഒരു പണി ചെയ്യുമ്പോൾ 100% അതിലായിരിക്കും ശ്രദ്ധിക്കുക. നിങ്ങൾ എൻ്റെ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ തലമുടിയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഇതിലേക്ക് മാത്രം നോക്കൂ, അല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ പണി നിർത്തൂ. എന്ന് ആളുകൾ എന്തുകൊണ്ടാണ് അവരൊന്നും രക്ഷപ്പെടാത്തതെന്നുള്ളതിൻ്റെ ഉത്തരമാണ് കാണുന്നത്. ചെയ്യുന്ന പണിയിൽ ശ്രദ്ധയില്ല, അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്നതൊക്കെ കാണണം അവർക്ക്. ചിന്തിച്ചു നോക്കിയേ, ഒരിക്കലും ഒന്നിലേക്കും നോക്കരുത്, പ്രത്യേകിച്ച് ക്ലോക്കിലേക്ക്. നിങ്ങൾ സീരിയസ് ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്ലോക്ക് നോക്കി ജോലി ചെയ്യുന്നവർ രക്ഷപ്പെടില്ല.
ഓക്കെ, അടുത്തത്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസങ്ങൾ വന്നപ്പോഴാണ് നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവുക. അനുവദിക്കുക. പ്രയാസങ്ങൾ പലപ്പോഴും സാധാരണക്കാരെ അസാധാരണക്കാരാക്കി മാറ്റും. നിങ്ങളുടെ ശരിക്കുള്ള പൊട്ടൻഷ്യൽ മനസ്സിലായിട്ടുണ്ടാവുക നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ അവസരങ്ങളിലായിരിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യം പുറത്തു വന്നിട്ടുണ്ടാവുകയോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസത്തിലായിരിക്കും. നെക്സ്റ്റ് വൺ, ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ന് ആരംഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചേക്കാം. എന്താ വാക്കിൻ്റെ അർത്ഥം? ഇപ്പം നിങ്ങൾക്ക് പലതും തോന്നുന്നില്ലേ, ഇതൊക്കെ ഒരു 10 വർഷം മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ, അങ്ങനെ ചിന്തിക്കാറില്ലേ? ആ, ഇപ്പം അറിഞ്ഞിട്ട് ഇനിയിപ്പം എന്താ കാര്യം? അങ്ങനെ ചിന്തിക്കരുത്. കാരണം ഇനിയൊരു 10 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതേ ഡയലോഗ് പറയും. അപ്പോൾ ഇപ്പോഴെങ്കിലും തുടങ്ങാനുള്ള. അടുത്ത വർഷം നിങ്ങൾ ചിന്തിക്കുക, ഈ ഡേറ്റ്, അതായത് 2024 ഈ ഡേറ്റിൽ ചെയ്തിരുന്നെങ്കിൽ, അങ്ങനെ ആ ഡേറ്റ് പറയും. അടുത്ത കാര്യം, നിങ്ങൾക്ക് മഹത്വം കൈവരിക്കണമെങ്കിൽ അനുവാദം ചോദിക്കുന്നത് നിർത്തുക. ആരുടെ അനുവാദം ചോദിക്കാൻ പോകരുത്. മനസ്സിലായോ? ഇതൊരു സ്ഥാപനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ സെക്യൂരിറ്റിയുടെ അനുവാദം ചോദിക്കുന്ന കാര്യമല്ല ഈ പറയണത് കേട്ടോ. അത് ചോദിച്ചില്ലെങ്കിൽ അവർ പിടിച്ച് പുറത്താക്കും. നമ്മൾ സർവരുടെയും അനുവാദത്തിനായി വെയിറ്റ് ചെയ്യാതിരിക്കുക. മനസ്സിലാവണ്ട? അനുവാദം ചോദിച്ചവരാരും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഇന്നലെ ഒരാൾ ചോദിച്ചില്ലേ, പുള്ളി സൊസൈറ്റിയുടെ അനുവാദം ചോദിക്കാൻ നിന്നാണെന്നുണ്ടെങ്കിൽ പുള്ളി ഗുരുദേവനാവുമായിരുന്നോ? സൊസൈറ്റി എന്താ വെച്ചാൽ ചിന്തിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ പ്രവർത്തിച്ചത്. അതാണ് അനുവാദം ചോദിച്ച് നിന്നവരൊക്കെ അവിടെ നിന്നിട്ടേ ഉള്ളൂ. അനുവാദം ചോദിക്കാൻ നിൽക്കാതെ ലംഘിച്ച് ചെയ്തവരാണ് എന്തെങ്കിലും ആയിട്ടുള്ളൂ. സോ അനുവാദങ്ങൾക്ക് നിൽക്കരുത്. അടുത്ത കോട്ട്, നിങ്ങൾ വീണിട്ടുണ്ടോ എന്നുള്ളതൊരു വിഷയമേ അല്ല, വീണ്ടും എണീച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് വിഷയം. വീണതൊരു വിഷയമല്ല, വീണ്ടും എഴുന്നേറ്റോ, അതാണ് ചോദ്യം. എത്ര തവണ വീണാലും കുഴപ്പമില്ല. ഗുസ്തി മത്സരം പോലെയാണ്. നിങ്ങൾക്ക് എത്ര തവണ വീഴാൻ പെർമിഷനുണ്ട്, വീഴാൻ പെർമിഷനുണ്ട്. 1 2 3 4 5 6 7 8 9 10 എന്ന് പറയുമ്പോഴേക്ക് കുതിച്ചൊന്ന് എണീക്കണം. അതുവരെയും കടന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ്. വീഴുന്നത് പ്രശ്നമല്ല, വീണ്ടും എണീച്ചോ എന്നുള്ളതാണ് ചോദ്യം. നെക്സ്റ്റ് വൺ, സ്വയം പുഷ് ചെയ്യുക. സ്വയം പുഷ് ചെയ്യുക. നിങ്ങളെ പുഷ് ചെയ്യാൻ ഈ ലോകത്താരും ജനിച്ചിട്ടില്ല. നല്ല ബോധ്യം വേണം. സ്വയം പുഷ് ചെയ്യുക. നിങ്ങളെ പുഷ് ചെയ്യാൻ ലോകത്താരും ജനിച്ചിട്ടില്ല. നെക്സ്റ്റ് വൺ, എന്നും എന്നെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുക.
എന്നും എന്നെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുക. ലാസ്റ്റ് വൺ, ഒന്നുകിൽ സ്വയം മഹത്വം നേടുക, അല്ലെങ്കിൽ മഹത്വം നേടാൻ പരിശ്രമിക്കുന്നവരുടെ കൂടെ നിൽക്കുക. അപ്പം നൈസിൽ മഹത്വം നേടാം. മനസ്സിലാവുണ്ട? ഒന്നുകിൽ മഹത്വം നേടുക. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് സെലിബ്രിറ്റി ആകാം. പത്രത്തിൽ ഫോട്ടോ വരാൻ പറ്റും. ഒന്നുകിൽ നിങ്ങൾ പത്രത്തിൽ ഫോട്ടോ വരാൻ മാത്രമുള്ള വലിയ പ്രവൃത്തികൾ ചെയ്യുക, മരിച്ചാൽ എന്തായാലും വരും, അല്ലാത്ത കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഒന്നുകിൽ നിങ്ങൾ പത്രത്തിൽ ഫോട്ടോ വരാൻ മാത്രമുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിൽ പത്രത്തിൽ ഫോട്ടോ വരാൻ സാധ്യതയുള്ള എന്തെങ്കിലും പരിപാടികൾ നടക്കുമ്പോൾ അവരെ കൂടെ പോയി നിൽക്കുക, ഫോട്ടോ എടുക്കുന്നതിൽ പെട്ടോളും ഇല്ലേ? ഇതുപോലെയാണ് മഹത്വം നേടാനും. ഒന്നുകിൽ നിങ്ങൾ സ്വയം മഹത്വം നേടുക, അല്ലെങ്കിൽ മഹത്വത്തിനായി പരിശ്രമിക്കുന്നവരുടെ കൂടെ നിൽക്കുക. ഓക്കെ.